ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് മാക്സിമം കാണുക, അതുപോലെ തന്നെ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ഇതൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണുക. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഇതാ കലാപരിപാടികളാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ ഇന്ന് ചായക്ക് കടി പുറത്തുനിന്ന് വാങ്ങിച്ചിരിക്കുകയായിരുന്നു കേട്ടോ, പൊറാട്ടയായിരുന്നു. അപ്പോൾ ഇന്ന് നാളെയാണ് നമ്മുടെ നാത്തൂൻ്റെ കുട്ടിയുടെ കല്യാണം കേട്ടോ. അപ്പോൾ ഇന്ന് ശനിയാഴ്ച നമുക്ക് വൈകിട്ട് കല്യാണ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇന്നൊരു സിമ്പിളായിട്ടുള്ള കറിയും ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും ചായക്കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ സിങ്കൊക്കെ പാത്രങ്ങളൊക്കെ ഇങ്ങോട്ട് നിറഞ്ഞിരിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ ഇതാ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോഴത്തേന് നമുക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ സിങ്കത്തെ പാത്രമൊക്കെ കഴുകി നമ്മളിതാട്ടോ ചെമ്പല്ലി മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം നന്നാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ പൊരിയും ഒരു താളിപ്പ് കറിയാട്ടോ ഒന്ന്. അപ്പോൾ ചെമ്പല്ലി മീൻ പറഞ്ഞത് പണ്ടൊന്നും എനിക്കിത് നന്നാക്കാനൊന്നും അറിഞ്ഞിരുന്നില്ല കേട്ടോ. ഞാൻ കിളിമീനിൻ്റെ കൂട്ടത്തിലാണ് ഇതിനെയും ഉൾപ്പെടുത്തിയിരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ വാങ്ങിക്കുമ്പോൾ ഞാനിത് തോല് ഇങ്ങനെ എടുക്കാൻ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ തോലൊക്കെ അങ്ങോട്ട് ബലത്തിൽ മുറിച്ച് തോലോടുക്കനെ പൊരിച്ചിരുന്നു. അപ്പോൾ ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഈ മീൻ വാങ്ങൽ നിർത്തി. അതിൽ പിന്നെ ഒരു ദിവസം മീൻകാരനോട് ഞാൻ പറഞ്ഞ മീൻ ടേസ്റ്റ് ഇല്ല, തോല് ഭയങ്കര കട്ടിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോഴാട്ടോ എന്നോട് മീൻകാരനാണ് നമുക്ക് ഇത് തോല് എടുക്കണ ഇത് കാണിച്ചു തന്നിട്ടോ. അന്ന് ഇത് വാങ്ങിയപ്പോൾ നമ്മളെ മീൻകാരൊക്കെ ശരിയാക്കി തന്നു. അതിന് ശേഷം പിന്നെ ഞാൻ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ നന്നാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാനത് പഠിച്ചു കേട്ടോ. അപ്പോൾ ഇതാ കറിക്ക് നമുക്ക് നമ്മളൊരു കൂട്ടുകാരത്തി നല്ല മത്തൻ്റെ ഇല തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താളിപ്പിനായി അത്. അപ്പോൾ ഇന്ന് നമ്മൾ വൈകിട്ട് നമുക്ക് ഫുഡിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വൈകിട്ടൊക്കെ കല്യാണ പെരീന്നാവും എല്ലാവരും. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഒരു നേരത്തെ ഫുഡല്ലേ, അപ്പോൾ അതുകൊണ്ട് സിമ്പിളാക്കുക. അരച്ച കറിയൊക്കെ വെച്ചാൽ പിന്നെ ബാക്കി ഉണ്ടെങ്കിലും അത് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ മീനിലൊക്കെ നമ്മൾ നല്ല മസാലയൊക്കെ ആക്കി നല്ല കുട്ടപ്പന്മാരായിട്ട് അതാ പാത്രത്തിലിരിക്കട്ടെ. പിന്നെ ചോറും വേകാനായിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മളെ മത്തൻ്റെ ഇലയൊക്കെ ഒന്ന് പറിച്ച് ഇത് ഒന്ന് പിച്ചിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് മത്തന്റെ ഇല നന്നാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ചിലവർ കത്തിയോണ്ടും നമ്മൾ തോരനൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് കത്തിയെടുത്ത് നല്ലോണം നൈസാക്കി കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. പക്ഷെ താളിക്കാനാകുമ്പോൾ ഇതുപോലെ ഈ തണ്ട് ഒഴിവാക്കിയിട്ടാണ് കേട്ടോ എടുക്കാറ്. അപ്പോൾ പണ്ടത്തെ ആളുകളൊക്കെ ഇതുപോലെ മത്തന്റെ ഇലയിൽ മീനൊക്കെ ചുട്ട് കഴിച്ചിരുന്നത്ര കേട്ടോ. അപ്പോൾ ഇപ്പോഴൊന്നും ഞമ്മക്കൊന്നും അങ്ങനെ ഇതിന്റെ ഇലയിൽ ചുട്ട് കഴിക്കുന്ന കാര്യമൊന്നും അറിയില്ല. പക്ഷെ നമ്മളെ ഉമ്മയൊക്കെ ഇങ്ങനെ പറയട്ടോ, ഞങ്ങൾ പണ്ടൊക്കെ തോട്ടുമീൻ മത്തന്റെ ഇലയിൽ പൊതിഞ്ഞ് ചുട്ട് കഴിച്ചൊരു കാലം ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഒരു ടേസ്റ്റ് വേറെ തന്നെ ആവൂലേ. അപ്പോൾ എന്തായാലും നമ്മളെ മക്കൾക്കൊന്നും പിന്നെ ഇന്നത്തെ മക്കൾക്കൊന്നും അതൊന്നും അറിയുന്നുണ്ടാവില്ല. അതുപോലെ ഒരുപാട് പപ്പടം ചുട്ടതും അതുപോലെ മീൻ ഉണക്കമീൻ ചുട്ടതൊക്കെ കൂടിയിട്ട് ഒരുപാട് കഞ്ഞി കുടിച്ചിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഒരു പനി വന്നു കഴിഞ്ഞാൽ അപ്പോൾ പപ്പടം ചുട്ടതും കഞ്ഞിയും കേട്ടോ. അപ്പോൾ അത് തിന്നാനായിട്ട് നമുക്ക് പനിയും വരും ചെയ്യും കേട്ടോ അന്നൊക്കെ. ഇപ്പോഴൊക്കെ പപ്പടം ചുട്ടതൊക്കെ കഴിക്കാൻ പൂതിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പന്നെ സുമാർ ആരും അധികം കത്തിക്കാറില്ല. പിന്നെ ഇപ്പോൾ എവിടുന്ന പപ്പടമൊക്കെ ചുടാൽ നമ്മൾ ഗ്യാസിലൊക്കെ വെച്ച് ചുടുന്ന രസമൊന്നും ഉണ്ടാവില്ല. അടുപ്പത്ത് ഇങ്ങനെ കനലിന്റെ മേലെ ഒരു ഈർക്കളിയൊക്കെ കുത്തി ഇങ്ങനെ പപ്പടം ചുടുന്ന കാണുമ്പോൾ തന്നെ ആ സ്മെല്ല് തന്നെ വരുമ്പോൾ എന്ത് രസമല്ലേ കഴിക്കാനിങ്ങനെ തോന്നും. അതൊക്കെ ഒരു കാലം. ഇപ്പോഴൊന്നും ഒരു ഇതുമില്ലാത്തൊരു കാലം കേട്ടോ. അന്നൊക്കെ പറഞ്ഞാൽ പരസ്പരം അയൽവാസികൾ തമ്മിൽ തന്നെ നല്ല ബന്ധമാണ് കേട്ടോ, ഒരു വീട്ടുകാർ പോലെയാണ്. ഇന്നൊക്കെ അയൽവക്കം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധമില്ലാത്തൊരു രീതിയാണല്ലേ. അപ്പോൾ ഇതാട്ടോ നമ്മളെ ചോറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കുട്ടാപ്പിക്ക് ഇന്ന് സ്കൂളൊന്നുമില്ലല്ലോ. അവനാണെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തൊയിരക്കേടായിരിക്കും കേട്ടോ. അപ്പം ഇന്ന് പോകേണ്ട കാര്യം പറഞ്ഞിട്ട് എപ്പോഴാണ് പോവുക എപ്പോഴാണ് പോവുക, സമയമായോ ആയോ കുളിക്കട്ടെ അങ്ങനെ ഇങ്ങനെ തൊട്ടിട്ട് എന്നെങ്ങനെ ദേഷ്യം പിടിപ്പിക്കും കേട്ടോ. സ്കൂളില്ലെങ്കിൽ അവനും ഞാനും യുദ്ധമാണ് കേട്ടോ. എന്നാൽ ഞങ്ങൾക്കാണെങ്കിൽ അങ്ങോട്ട് കാണാതിരിക്കാനും കഴിയില്ല. അവന് കുറച്ച് നേരം അങ്ങോട്ട് പോയാൽ എനിക്കൊരു ഇടങ്ങേറാണ്. സ്കൂൾക്ക് പിന്നെ പറഞ്ഞയക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇതാ ഇന്നെ ഓരോന്ന് ദേഷ്യം പിടിപ്പിച്ചിട്ട് ആണ് കേട്ടോ. അപ്പം ഞാൻ അടുക്കളയിലെ വാതിലങ്ങോട്ട് അടച്ചതാണ് കേട്ടോ. പക്ഷെ അത് ലോക്ക് ശരിക്കും അങ്ങോട്ട് ഇട്ടിട്ടില്ല. അപ്പോൾ വേഗം വന്നിച്ച് തുറന്ന് ഭയങ്കര ചിരിയും കളിയാണ്. അപ്പോൾ അവന് എന്നെ അങ്ങനെ ദേഷ്യം പിടിപ്പിക്കുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വാപ്പ എപ്പോഴും പറയും, തള്ളി മകനും എപ്പം നോക്കിയാലും കച്ചറയാണ് പറയും. പക്ഷെ അത് സ്നേഹം കൊണ്ടുള്ള കച്ചറയാണ് കേട്ടോ, അല്ലാതെ സ്നേഹമില്ലാത്ത കച്ചറയല്ല. അവനെന്നെ വിട്ട് എവിടെ ഇരിക്കൂല കേട്ടോ. എവിടേക്കെങ്കിലൊക്കെ അങ്ങനെ കുട്ടികളൊക്കെ വിരുന്ന് പോകുമല്ലോ, നമ്മൾ ഉമ്മാന്റെ കുടിക്കൊക്കെ വിരുന്ന് പോകും, ഒറ്റയ്ക്കൊക്കെ ചില കുട്ടികൾ നിൽക്കുമല്ലോ. പക്ഷെ ഇപ്പം നിൽക്കൂല കേട്ടോ. അവിടെ ഇളയച്ചിന്റെ അടുത്ത് പോയാൽ തന്നെ അവൾ പറയും ഇവിടെ നിന്നെന്ന്, എന്റെ ഉമ്മാനെ എനിക്ക് എന്താ ഉമ്മാന്റെ മണം കിട്ടണം പറയും. അങ്ങനത്തെ ഒരു സാധനമാണ്. 10 വയസ്സാവാനായിട്ടോ, ഇപ്പോഴും ചെറിയ കുഞ്ഞു കുട്ടികളെ സ്വഭാവമാണ്. അങ്ങനെ കുളിക്കാൻ പറഞ്ഞിട്ട് എന്റെ പണിയൊക്കെ ഒരുങ്ങുമ്പോഴത്തേനും വേഗം കുളിച്ചോ, അല്ലെങ്കിൽ ഞാൻ എന്നെ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അവന്റെ കൂടെ കുറച്ച് യുദ്ധമൊക്കെ വെട്ടിയതാട്ടോ. നമ്മളെ മത്തന്റെ ഇല താളിപ്പിനായിട്ട് ഞാനവിടെ കഞ്ഞിവെള്ളമൊക്കെ ചെറിയ ഉള്ളി പച്ചമുളകൊക്കെ ഒന്ന് വാട്ടി അതിക്ക് കഞ്ഞിന്റെ വെള്ളമൊക്കെ ഒഴിച്ചതാ. തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇല ഇട്ട് കൊടുക്കുക. അപ്പോൾ അതവിടെ മീനൊന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ എന്തായാലും കട്ട് ചെയ്യണമൊന്നുമില്ല കേട്ടോ, മീൻ ഫുള്ളായിട്ട് തന്നെ ഓരോന്ന് പൊരിച്ചെടുക്കുകയാണ്. ഞാൻ വൈകുന്നേരത്തേക്ക് വേണ്ടല്ലോ എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാട്ടോ പൊരിക്കണത്. അപ്പോൾ കല്യാണ പരിപാടി ഇന്ന് ഇല്ലെങ്കിൽ ഞാൻ എന്തായാലും അത് 2 പീസാക്കി രാത്രിക്കൊക്കെ കൂടി ഒപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ 2 നേരമൊക്കെ കറിയും കൂട്ടാനൊക്കെ വെക്കുമ്പോൾ ബുദ്ധിമുട്ട് തന്നെ. എന്നാലും സുമാർ എപ്പോഴും ഞാൻ അധികം 2 നേരം തന്നെ കേട്ടോ കൂട്ടാൻ വെക്കുക. രാത്രി ഉണ്ടാവും ചോറും കറിയും വെക്കും, പിന്നെ പകലും. പിന്നെ ഇപ്പോൾ കുട്ടികളൊക്കെ തിന്നാനായ കുട്ടികളല്ലേ, വലിയ കുട്ടികളല്ലേ, അവർക്ക് മതിയാവോളം നമ്മൾ ഫുഡ് കൊടുക്കണ്ടേ. ഉച്ചക്കായാലും ശരി കേട്ടോ, മീനുണ്ടെങ്കിൽ മാത്രമേ അവർ വയറ് നിറച്ച് ചോറ്, മീനോ ഇറച്ചി എന്തെങ്കിലും ഒന്ന് വേണം കേട്ടോ അവർക്ക്. അല്ലെങ്കിൽ ചോറ് തീറ്റയൊക്കെ കണക്ക് തന്നെ ആവും. അന്നത്തെ ദിവസം പിന്നെ ചോറ് കഴിയില്ല, രാത്രി പിന്നെ ചോറ് വെക്കില്ല. മീനിൻ്റെ ഒരു പൊട്ട് കിട്ടിയാലും മതി. അങ്ങനത്തെ ഒരു മക്കളും വാപ്പയൊക്കെയാണ്. നമുക്ക് പിന്നെ അങ്ങനത്തെ മീനിൻ്റെ നിർബന്ധമല്ല കേട്ടോ. പച്ചക്കറി ആയാലും നമുക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഇതാ നമ്മളെ കഞ്ഞിവെള്ളമൊക്കെ നല്ലോണം താളിച്ച് ഇതൊക്കെ നല്ല തിളച്ച് വന്നിട്ടോ. ഇനിയാണ് ഇല ഇട്ട് കൊടുക്കുക. അപ്പോൾ മത്തൻ്റെ ഇലക്ക് കുറച്ച് വേവ് കൂടുതലാണല്ലോ, അപ്പോൾ അത് കുറച്ച് സമയം നല്ലോണം വേവണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളവിടെ കുമ്പളങ്ങൻ്റെ ഇലയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും മത്തൻ്റെ ഇലയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എന്നും ഇപ്പോൾ നമ്മളൊരാളുടെ അടുത്ത് നിന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇലയൊക്കെ ചോദിക്കുമ്പോൾ ഒരു മടിയാട്ടോ. പക്ഷേ അവർ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയത് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അവർ എപ്പോഴും എനിക്ക് മുരിങ്ങ കൊമ്പ് വെട്ടിയാലും ഇതുപോലെ ഇലയോ ചീരയൊക്കെ ഉണ്ടെങ്കിലൊക്കെ തരും കേട്ടോ. അങ്ങനെ നമ്മളിതാ കുക്കിംഗ് പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മത്തൻ്റെ ഇല താളിപ്പൂട്ടോ. അപ്പോൾ ഉച്ചക്കത്ത് ഒരു നേരത്തിനുള്ളതല്ലേ, അപ്പോൾ ഞാൻ എന്തായാലും ഇതാ കുറച്ച് തന്നെ ഉണ്ടാക്കിയുള്ളൂ. അങ്ങനെ അതൊക്കെ ഒരുക്കി വെച്ച് പിന്നെ കുറച്ച് കട്ടൻ ചായ കുടിക്കാൻ പൂതിയായിട്ടോ. അപ്പോൾ കുറച്ച് കട്ടൻ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് അപ്പോൾ ഇതാ നമ്മൾ കട്ടൻ ചായയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ചായ ഇങ്ങനെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളെ കുട്ടാപ്പിക്കും ചായ വേണമെന്നായിട്ടോ. പിന്നെ അവനും ഒരു ഗ്ലാസ്സൊക്കെ കൊടുത്ത് ഒരു ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് ഓനും അത് കഴിച്ചു. അപ്പോൾ ചോറുണ്ണേണ്ട സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ എങ്ങോട്ടേലും പോവുകയാണെങ്കിൽ നേരത്തെ പണിയൊക്കെ ഒരുങ്ങും കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ഒരു സംഭവം, നല്ല അടിപൊളി മാങ്ങ ചമ്മന്തി കേട്ടോ. അപ്പോൾ ഒരു മാങ്ങ നമ്മളെ ഇക്കാക്ക ഒന്ന് കിട്ടിയിട്ട് കൊണ്ടുവന്നിട്ട് നല്ല പച്ച മാങ്ങയായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ മാങ്ങ ചമ്മന്തി അരക്കാൻ പൂതി. അപ്പോൾ ഞാൻ 2 പച്ചമുളകും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. ഒരുപാടൊന്നും അരച്ചിട്ടില്ല കേട്ടോ, ചെറുതായിട്ട്. അപ്പോൾ നല്ലോണം അരച്ചാൽ ചമ്മന്തിൻ്റെ രസം പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതും അവിടെ ദാ സെറ്റാക്കി അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്ങയൊക്കെ കുറേ ദിവസമായിട്ട് പച്ച മാങ്ങ കിട്ടിയിട്ട്, അപ്പോൾ സീസണൊക്കെ കഴിഞ്ഞില്ല, അപ്പോൾ മാങ്ങയുടെ ചക്കൻ്റെയും ഒക്കെ കഴിഞ്ഞ് കൊണ്ട് ഇരിക്കുകയല്ലേ. അപ്പോൾ നമുക്കിങ്ങനെ കിട്ടുമ്പോൾ ഒരു പൊലിവാണല്ലോ അല്ലേ. അങ്ങനെ എന്തായാലും ഇതാ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചോറൊക്കെ ഉണ്ട്. ഇന്നിപ്പം ഇനി ഉച്ച റെസ്റ്റിനൊന്നും സമയമില്ല കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ എപ്പോഴും കുറച്ച് സമയം ഒന്ന് കിടന്നുറങ്ങും. പക്ഷെ ഇന്നിപ്പോൾ പോവേണ്ട സമയമായതുകൊണ്ട് വേഗം ചോറൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഈ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണ്ടേ. അപ്പോൾ എന്തായാലും ഇതാ ചായയൊക്കെ കുടിച്ച് നമ്മളിനി ചോറൊക്കെ തിന്നിട്ട് പോകും കേട്ടോ. അപ്പോൾ പോണ വീഡിയോ ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അതൊക്കെ നമുക്ക് നാളെ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷം ഇവിടെ കഴിയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബും ചെയ്യുക കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബും ലൈക്കും ചെയ്യുക. ലൈക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ വീഡിയോ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.